ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. വേറൊന്നുമല്ല, കുക്കർ ബിരിയാണി, ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ.
അതും
ഞാനിവിടെ ഫൈവ് ലെഗ് പീസ് എടുത്തിട്ടുണ്ട്, ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാണ് ഞാൻ ആദ്യം ആഡ് ചെയ്തെടുത്തിട്ടുള്ളത്.
അതിനുശേഷം മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, മല്ലിപ്പൊടി ഒരു ടേബിൾ സ്പൂൺ, മുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ, ഗരം മസാല ഒരു ടേബിൾ സ്പൂൺ, അര ടീസ്പൂൺ ഉപ്പ്,
രണ്ട് ടേബിൾ സ്പൂൺ തൈരും കൂടി ആഡ് ചെയ്യണം കേട്ടോ.
എന്നിട്ട് ഇതെല്ലാം കൂടി നല്ല രീതിയിൽ മിക്സ് ചെയ്ത് തേച്ച് പിടിപ്പിച്ചെടുക്കണം.
ഞാനിവിടെ ലെഗ് പീസ് യൂസ് ചെയ്യുന്നേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഏത് പീസ് വേണമെങ്കിലും ചിക്കൻ്റെ യൂസ് ചെയ്യാവുന്നതാണ്. നല്ല രീതിയിൽ മാരിനേറ്റ് ചെയ്ത് കഴിഞ്ഞ് ഫ്രിഡ്ജിൽ രണ്ട് മണിക്കൂർ വെക്കേണ്ടതാണ്.
പെട്ടെന്നൊരു പ്രിപ്പറേഷൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും വെക്കേണ്ടി വരും.
പിന്നെ ഞാൻ നേരത്തെ തൈര് ചേർത്തില്ലേ, അതിന്റെ സ്ഥാനത്ത് നിങ്ങൾക്ക് നാരങ്ങ നീര് വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. അങ്ങനെ മാരിനേഷൻ കഴിഞ്ഞ് ഇവരതേ ഫ്രിഡ്ജിലോട്ട് തട്ടാൻ പോവാ. ഇനി നമുക്ക് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് കാണിച്ചു തരാം കേട്ടോ. സവാള രണ്ടെണ്ണമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു ചെറിയ തക്കാളി കഷ്ണങ്ങളാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്.
വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇവ മൂന്നും കൂടി ചതച്ചതും എടുത്തു വെച്ചിട്ടുണ്ട്.
ഇനി ബിരിയാണി റൈസ് വാഷ് ചെയ്ത് ഞാൻ ദേ വെള്ളം ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. കുതിർത്ത് വെക്കൊന്നും വേണ്ട. അപ്പോൾ ദേ അടുത്തത് കുക്കർ എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഫ്ലെയിം ഓൺ ചെയ്ത് കുക്കർ ഒന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്കും ഒരു ടീസ്പൂൺ നെയ്യും ഒരു ടീസ്പൂൺ എണ്ണയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം.
ഇത് ചൂടായി വരുമ്പോൾ ആഡ് ചെയ്യേണ്ടത് ഇതൊക്കെയാണ്.
കറുവപ്പട്ടയും ബേലീഫും കുരുമുളക്, ഗ്രാമ്പു, മസാലാസ് എല്ലാം ഉണ്ട് കേട്ടോ. ഏലക്കായും എടുത്തിട്ടുണ്ട്. അതൊന്ന് പൊട്ടിച്ചിട്ടേക്കണം കേട്ടോ, എന്നെങ്കിലേ അതിൻ്റെ ഫ്ലേവർ അതിനകത്തോട്ട് ഇറങ്ങത്തുള്ളൂ. അപ്പോൾ അത് ചൂടായി കഴിഞ്ഞപ്പോൾ ഞാനത് ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ.
അതിനുശേഷം ഞാൻ ദേ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കുകയാണ്. സത്യത്തിൽ ഒറ്റ ട്രിപ്പിൽ ഇടാനേ ഉള്ളൂ കേട്ടോ. എൻ്റെ ഒരു കയ്യിൽ ക്യാമറ ഇരിക്കുന്നുണ്ടാണ് ഞാനിങ്ങനെ രണ്ട് മൂന്ന് ട്രിപ്പായിട്ടിരുന്നത്.
അതിനുശേഷം ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇതൊന്ന് വാടി വരുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഉള്ളിയൊക്കെ വഴറ്റി ദേ ഈ ഒരു പരുവത്തിലായി കിട്ടിയിട്ടുണ്ട്. കളർ ചേഞ്ചും വന്നിട്ടുണ്ട്. ഉള്ളി വഴറ്റുന്ന സമയത്ത് ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ പിന്നെ കരിഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചിയും പച്ചമുളകും ചതച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അരിഞ്ഞു വെച്ചിരുന്ന തക്കാളി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതും ഇതിൻ്റെ കൂട്ടത്തിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി ഇത് നമ്മൾ മാരിനേറ്റ് ചെയ്യാൻ ഫ്രിഡ്ജിൽ വെച്ചിരുന്നില്ലേ, ആ ചിക്കൻ എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം.
ചക്ക വെട്ടിയിട്ടാണ് കളില്ലേ ഞാൻ ചിക്കൻ എടുത്തിരുന്നത്. വേറെ ഒന്നുമല്ല കേട്ടോ, ഈ നേരത്തെ കാര്യം തന്നെ. എൻ്റെ ലെഫ്റ്റ് കയ്യിൽ ഫോണ് ക്യാമറ ഇരിപ്പുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കുന്നത്.
അങ്ങനെ നമ്മുടെ അഞ്ച് ചിക്കൻ ലെഗ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അതുമായിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അതും മീഡിയം ഫ്ലെയിമിലായിരിക്കണം. മിക്സ് ചെയ്യാൻ വേണ്ടി രണ്ട് കൈയുടെ ആവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് എനിക്ക് മിക്സ് ചെയ്യുന്ന വീഡിയോ എടുക്കാൻ പറ്റിയില്ല. രണ്ട് മൂന്ന് മിനിറ്റ് നേരം കണ്ടിന്യൂസ് ആയിട്ട് മീഡിയം ഫ്ലെയിമിലിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ ഈ ചിക്കൻ. അതിനുശേഷം ഇതിലേക്ക് ഞാൻ ദേ വെള്ളം ചൂടാക്കി ഒഴിച്ചു കൊടുക്കുവാണ്.
നല്ല രീതിയിൽ തിളച്ച് വരുന്നുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പും അരമുറി നാരങ്ങയും കൂടെ പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ വെള്ളത്തിൻ്റെ അളവ് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. എത്ര ഗ്ലാസ് അരിയാണോ നമ്മൾ എടുക്കുന്നത് അത്രയും ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കേണ്ടത്. അതിനുശേഷം നമ്മൾ വെള്ളം ഊറ്റി വെച്ചിരുന്ന റൈസ് ആഡ് ചെയ്ത് കൊടുക്കണം. ആ റൈസ് വെള്ളത്തിൽ മുങ്ങിക്കിടക്കാൻ പാകത്തിന് തവി വെച്ചൊന്നാക്കി കൊടുക്കണം കേട്ടോ. മല്ലിയില ഉണ്ടെങ്കിൽ അതുകൂടെ ആഡ് ചെയ്യാം കേട്ടോ. ഞാനന്ന് മല്ലിയില യൂസ് ചെയ്തില്ലായിരുന്നു. അതിനുശേഷം അടച്ച് വെച്ച് ഒരു വിസിൽ വരുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. അത് കഴിഞ്ഞ് നമ്മൾ ആ എയർ കളയരുത് കേട്ടോ. തന്നെ അതിൻ്റെ വിസിലുള്ള എയറെല്ലാം പോയി കഴിയുമ്പോൾ നമ്മൾ ഓപ്പൺ ചെയ്ത് നോക്കിയാൽ മതി. ആ സമയത്ത് വെന്തിട്ടില്ല എന്ന് തോന്നുവാണെങ്കിൽ നമ്മൾ അപ്പം തന്നെ കുക്കർ അടച്ച് വെക്കാം. അങ്ങനെ ആ ചൂടത്തിരുന്നെങ്കിൽ വെന്തോളും. ബസ്മതി റൈസ് ആണെങ്കിൽ ഈ ഒരു കാര്യത്തിൽ ഓക്കെയാണ് കേട്ടോ ഞാൻ ഈ പറഞ്ഞ വേവ്. പിന്നെ നമ്മൾ റൈസ് വെന്തെന്ന് തോന്നുവാണെങ്കിൽ കുക്കറിനകത്തോട്ട് വെച്ചുകൊണ്ടിരിക്കാനും പാടില്ല. നമ്മൾ വേറെ പാത്രത്തിലോട്ട് പെട്ടെന്ന് തന്നെ മാറ്റേണ്ടതാണ്. ഞാൻ ഇതിവിടെ വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. വേറൊരു അബദ്ധം പറ്റിയെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, ലൈറ്റ് പ്രശ്നം ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ കിച്ചണിൽ നിന്നപ്പോൾ ഇട്ട ലൈറ്റ് അവിടെ കൊണ്ടുവച്ചിടാൻ മറന്നുപോയി. അപ്പോൾ അതിൻ്റെ ഒരു കളർ കുറവ് പോലെ ഫീൽ ചെയ്ത്. എല്ലാം നല്ല വെന്ത് പാകത്തിന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നീ എന്തിനാ വെയിറ്റ് ചെയ്യുന്നതല്ലേ, കഴിച്ചു കളയാം. സൈഡിൽ ഇതേ മുട്ടയൊക്കെ പുഴുങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒരു പ്ലേറ്റ് എടുത്ത് കുറച്ച് റൈസ് എടുത്തതേ നല്ലൊരു ലെഗ് പീസ് അങ്ങോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. കൂട്ടത്തിൽ ആ പുഴുങ്ങി വെച്ച മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള താരങ്ങളെ കൂടെ അങ്ങോട്ട് നിരത്താം. പപ്പടം, സവാളയും തൈരും ഉപ്പും കൂടെ മിക്സ് ചെയ്ത സാലഡ്. പണ്ടൊക്കെ നമ്മൾ ബിരിയാണി മേടിക്കുമ്പോൾ ഈ ഐറ്റംസ് എല്ലാം ഉണ്ടായിരുന്നല്ലേ. ഇപ്പോൾ പിന്നെ ഈ മുട്ടയും പപ്പടവും ഒന്നും കാണാറില്ല. ചില കട ബിരിയാണിക്കകത്ത് മാത്രമേ ഉള്ളൂ ഈ ഐറ്റംസൊക്കെ. പിന്നെ അതേ ഒട്ടും കുറയ്ക്കണ്ട, നാരങ്ങ അച്ചറോട് ആയിക്കോട്ടെന്ന് വിചാരിച്ചു. അങ്ങനെ ദേ പപ്പടത്തിൽ ഇത് തുടങ്ങി. പപ്പടം വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും കോമ്പിനേഷന് വെച്ചിരുന്ന ബാക്കിയുള്ളവരൊക്കെ അങ്ങ് സൈഡാക്കി കേട്ടോ. അവരെ ഉപേക്ഷിച്ചല്ല കേട്ടോ, എല്ലാവരെയും വിളിക്കുന്നുണ്ട്. പപ്പടം ഞെവിടി, ഇതേ സാലഡ് എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് അച്ചാറും മുട്ടയും എല്ലാം കൂടെ മിക്സ് ചെയ്താണ് കഴിക്കാൻ പോകുന്നത്. ബിരിയാണി എന്ന് പറഞ്ഞ് നോട്ടിഫിക്കേഷൻ ചെന്നപ്പോൾ തന്നെ എനിക്കറിയാം ചിലർ കമൻ്റ് ഇടാൻ വരുമെന്ന്. ഇതാണോ മടോയുടെ ഡയറ്റ് എന്ന് ചോദിച്ചു. നിങ്ങളറിയാൻ വേണ്ടി ഞാൻ പറയാണ് കേട്ടോ, ഞാൻ ഈ ഡയറ്റ് സമയത്ത് ചെയ്ത് കഴിച്ചതേ അല്ലിത്. ഒരു മാസം ഒന്നര മാസം കണ്ടായ വീഡിയോ ആണ് കേട്ടോ, പെൻഡിങ് കിടന്നതാണ്. കഴിഞ്ഞ ദിവസത്തെ ലൈവിൽ കുക്കിംഗ് വീഡിയോ ഇടാമോ എന്ന് ചോദിച്ചപ്പോൾ ഞാനിങ്ങനെ പെൻഡിങ് വെച്ചിരുന്ന് എടുത്ത് എഡിറ്റ് ചെയ്തിട്ടെന്നേ ഉള്ളൂ.
കേട്ടോ.
സബ്സ്ക്രൈബ് ചെയ്യാത്ത വീഡിയോ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ ആക്കിയിട്ടേക്കണേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.